ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ഒരു ബിരിയാണി മസാലയുടെ റെസിപ്പി ആയിട്ടാണ്. അളവുകളെല്ലാം കൃത്യമായിട്ട് ഞാനിതിൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനൊരു ബിരിയാണി മസാല വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. കടയിൽ നിന്ന് മായം ചേർത്ത ബിരിയാണി മസാലകൾക്ക് നമുക്കിനി വിട പറയാം. ആദ്യം ഞാൻ ഇതിൽ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് അളവ് സഹിതമാണ് ആദ്യം പറയുന്നത്. ആദ്യം ഞാൻ എടുക്കുന്ന ഇവിടെ നമ്മുടെ മുഴുവൻ മല്ലിയുണ്ടല്ലോ, coriander, അത് ഒരു 4 ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. അതോടൊപ്പം ഒന്നുകൂടി പറയട്ടെ, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി എടുക്കുന്നത് പെരിഞ്ജീരകമാണ്. അത് 1 ടേബിൾ സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ എടുക്കുന്ന മല്ലിയുടെ മുഴുവൻ മല്ലിയുടെ 1/4 ഭാഗമാണ് ബാക്കി സാധനങ്ങൾ കൂടുതലും നമ്മൾ എടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് എടുക്കുന്നത് ക്യുമിൻ സീഡ് അല്ലെങ്കിൽ നമ്മുടെ നല്ല ജീരകം, അതും 1 ടേബിൾ സ്പൂൺ എടുക്കുവാണ്. ഇനി അടുത്തതായിട്ട് എടുക്കുന്നത് നമ്മുടെ കരാവേ സീഡ് എന്ന് പറയും, അല്ലെങ്കിൽ സാജീരകം. നമ്മുടെ ബിരിയാണി മസാലയിൽ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു സാധനമാണ് ഇത്, സാജീരകം എന്ന് പറയും. മാർക്കറ്റിലൊക്കെ ലഭ്യമാണ്. അതും 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അടുത്തത് മുഴുവൻ കുരുമുളക്, നമ്മുടെ പെപ്പർ കോൺ ഉണ്ടല്ലോ, ബ്ലാക്ക് പെപ്പർ, അതും 1 ടേബിൾ സ്പൂൺ ഞാൻ എടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് എടുക്കുന്നത് നമ്മുടെ പട്ടയാണ്, നമ്മുടെ സിനമൺ സ്റ്റിക്ക്. അത് ഞാൻ ഒരു വലിയ ടേബിൾ സ്പൂണും പിന്നെ ഒരു അര ടീസ്പൂൺ കൂടെ ഇവിടെ എടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ 2 തരത്തിലുള്ള സിനമൺ കിട്ടും, രണ്ടും വേണമെങ്കിൽ ഉപയോഗിക്കാം. സോ അടുത്തതായിട്ട് ഞാൻ എടുക്കുന്നത് നമ്മുടെ ഏലക്കയാണ്. ഞാൻ അതൊരു അര ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. ഇത് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഗ്രീൻ കാർഡമമാണ്, പച്ച നിറത്തിലുള്ള ഏലക്ക. സോ അത് ഞാനൊരു അര ടീസ്പൂൺ എടുത്ത് അര ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. അര ടേബിൾ സ്പൂൺ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ അളവിൽ തന്നെ നമ്മുടെ clove അല്ലെങ്കിൽ നമ്മുടെ ഗ്രാമ്പു ഉണ്ടല്ലോ, അതും ഈ ഗ്രീൻ കാർഡമമിൻ്റെ അതേ അളവിൽ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് എടുക്കുന്നത് നമ്മുടെ സ്റ്റാർ അനീസാണ്, നമ്മുടെ നക്ഷത്രം പോലെ ഇരിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അതൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. ചെറുതാണ് ഞാൻ എടുത്തിരിക്കുന്നത്, വലുതാണെങ്കിൽ 2 എണ്ണം എടുത്താൽ മതി. അടുത്തതായിട്ട് 2 ജാതിക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5 ബ്ലാക്ക് കാർഡമം എടുത്തിട്ടുണ്ട് ഞാൻ. ഈ ബ്ലാക്ക് കാർഡമമൊക്കെ നമ്മുടെ ബിരിയാണി മസാലയ്ക്ക് ഒഴിച്ചുകൂടാൻ പാടില്ലാത്തൊരു സാധനം തന്നെയാണ്. ഇനി അടുത്തെടുത്തിരിക്കുന്നത് ഡ്രൈ റോസാണ്. നമുക്ക് റോസ് പെറ്റൽസ് വാങ്ങിക്കാൻ കിട്ടും. ഈ ഡ്രൈ റോസ് എന്ന് പറഞ്ഞാൽ ബിരിയാണി മസാലയ്ക്ക് നല്ലൊരു ഫ്ലേവർ, നല്ലൊരു സ്മെല്ല് കൊടുക്കും ഈ സംഭവം. ഇനി അടുത്തതായിട്ട് ഞാൻ നമ്മുടെ ലീവ്സ് ഉണ്ടല്ലോ, ബേ ലീവ്സ്, അത് ഒരു കൈ അളവിലെടുത്തിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, അതൊരു ഫ്ലേവറിന് വേണ്ടി മാത്രം നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മുടെ എരിവ് കുറഞ്ഞത് കാശ്മീരി ചില്ലിയുടെയാണ്.
എരിവ് കുറഞ്ഞ ചില്ലി, അതൊരു 8 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ജാവിത്രിയുടെ കാര്യം ഞാൻ മറന്നുപോയതാണ് കേട്ടോ. അത് ഒരു അര ടീസ്പൂൺ മാത്രം, അതും കൂടെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. സോ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ബിരിയാണി മസാലയ്ക്ക് വേണ്ടത്. പിന്നെ നമ്മൾ വെക്കുന്ന ബിരിയാണി അനുസരിച്ച് ഇതിൻ്റെ മസാലകളുടെ രീതിയും അതിൻ്റെ അളവൊക്കെ മാറും കേട്ടോ. ഇനി ഇത് നമുക്കെല്ലാം ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ ഈ ഇലയാണ് ഒന്ന് പിച്ചിപ്പറിച്ചിട്ടിട്ട് ഒന്ന് ഡ്രൈ ആയിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതിയാകും. അതിനുശേഷം നമുക്ക് നമ്മുടെ മുളക് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. കൂടുതൽ തീ വെക്കണ്ട, ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. കാരണം നമ്മൾ നന്നായിട്ട് വറുത്തൊന്നും എടുക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇത് എല്ലാ സാധനങ്ങളും തന്നെ കരിയാതെ നോക്കണം. സോ വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി മാറ്റി വെക്കാം. സോ ഞാനിപ്പോൾ നമ്മുടെ ബേ ലീവ്സും നമ്മുടെ മുളകും റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഞാൻ നമ്മുടെ coriander, നമ്മുടെ മല്ലി ഉണ്ടല്ലോ, മുഴുവൻ മല്ലി, അതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ജസ്റ്റ് ആ ഒരു കളറ്, ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നവരെ നമ്മൾ ജസ്റ്റ് വറുക്കണം. ഇതൊക്കെ വളരെ സൂക്ഷിക്കണം, ഒട്ടും കരിഞ്ഞു പോവരുത്. അതും മാറ്റിയതിന് ശേഷം നമുക്ക് നമ്മുടെ ഡ്രൈ റോസ് ഫ്ലവർ ഉണ്ടല്ലോ, ഡ്രൈ റോസ്, അതുകൂടി ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. പിന്നീട് നമ്മളുടെ എല്ലാ മസാലയും ഒരുമിച്ച് നമുക്കെടുത്ത് ചൂടാക്കാവുന്നതാണ്. സോ ഇതെല്ലാം തന്നെ നന്നായിട്ടൊന്ന് ചൂടാക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ജാതിക്ക ഉണ്ടല്ലോ, 2 ജാതിക്ക ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ജാതിക്ക നമ്മുടെ ഈ ബിരിയാണി മസാലയിൽ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത സാധനങ്ങളാണ്. സോ ജാതിക്ക ഒന്ന് ഇടികല്ലിലൊന്ന് ഇടിച്ച് ഈ ബാക്കിയുള്ള മസാലയുടെ കൂടെ ഞാൻ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഇതെല്ലാം ഡ്രൈ റോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കെല്ലാം ഒന്ന് തണുപ്പിച്ച് പിന്നീട് നമുക്ക് നമ്മുടെ മിക്സിയുടെ സ്മോൾ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഫൈൻ പൗഡറായിട്ട് തന്നെ ഇത് പൗഡറാക്കി എടുക്കാം. ഗരം മസാല നമ്മൾ ഇച്ചിരി തരിയോട് കൂടിയാണ് എപ്പോഴും പൊടിക്കാറുള്ളത്. പക്ഷേ ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഫൈൻ പൗഡറാക്കി തന്നെ പൊടിച്ചെടുക്കണം. സോ ഞാനിതിപ്പോൾ നന്നായിട്ട് ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും ഈ റോസ് എല്ലാം ചേർന്നതുകൊണ്ട്. സോ അതൊരു നല്ല ടൈറ്റ് കണ്ടെയ്നറിലാക്കി നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നതാണ്.